AC hotel മാരിയറ്റിന്റെ കേട്ടോ അത്. മിനിയാപോളിസിലുള്ള AC hotels മാരിയറ്റിന്റെ ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ഐസ് കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഉഫ്. ഇപ്പം മിനിയാപോളിസിൽ കുറച്ച് വെളിച്ചമൊക്കെ വന്നു തുടങ്ങി കേട്ടോ, ഇരുട്ട് മാറി. AC ലോഞ്ചാണ് മാരിയറ്റിന്റെ. അപ്പം നമ്മൾ നേരെ ഐസ് കിടക്കുന്ന കിടപ്പ് കണ്ടോ? വണ്ടി ബൊമ്മെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരും. കാരണം ഇവിടെ ഇപ്പോൾ വണ്ടിയൊന്നും ഓടുന്നില്ല, പക്ഷെ നമ്മൾ ക്രോസ് ചെയ്യും. ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ബൊമ്മെന്ന് പറഞ്ഞ് വരും, തട്ടി തെറിപ്പിച്ച ശേഷം പോവുകയും ചെയ്യും. പതാക പാറുന്ന പാറൽ കണ്ടോ?